ഗ്രാമീണ മേഖലയിലെ സർവീസുകൾ മുന്നറിയിപ്പില്ലാതെ കെഎസ്ആർടിസി നിർത്തിയതുമൂലം യാത്രാ ദുരിതത്തിലായി പ്രദേശവാസികൾ. കമ്പംമെട്ട് വണ്ണപ്പുറം സംസ്ഥാന പാതയുടെ നിർമ്മാണം നടക്കുന്നതിനാലാണ് സർവീസുകൾ നിർത്തിയതെന്നാണ് അധികൃതർ നൽകുന്ന വിശദീകരണം. ഇതോടെ ദുരിതത്തിലായത് ശാന്തിപുരം, കോമ്പമുക്ക്, രാമക്കൽമേട്, ഇടത്തറമുക്ക് മേഖലയിലെ നൂറുകണക്കിന് പ്രദേശവാസികളാണ്.
മുൻപ് ഈ മേഖലയിലൂടെ ഏഴോളം കെഎസ്ആർടിസി ബസ്സുകൾ ആയിരുന്നു സർവീസ് നടത്തിയിരുന്നത്. മറ്റ് സ്വകാര്യ ബസ്സുകളും സർവീസ് നടത്തിയിരുന്നു. എന്നാൽ കമ്പംമെട്ട് വണ്ണപ്പുറം സംസ്ഥാന പാതയുടെ നിർമ്മാണം ആരംഭിച്ചതു മുതൽ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ കെഎസ്ആർടിസി ബസ്സുകൾ സർവീസ് നിർത്തുകയായിരുന്നു. അതേസമയം സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തുന്നുമുണ്ട്. കട്ടപ്പന, കുമളി, നെടുങ്കണ്ടം ഡിപ്പോകളിൽ നിന്നുള്ള സർവീസുകളാണ് നിർത്തലാക്കിയത്. ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ് കെഎസ്ആർടിസി നടത്തുന്നതെന്നാരോപിച്ച് നാട്ടുകാർ രംഗത്ത് വന്നു. അടിയന്തരമായി സർവീസുകൾ പുനരാരംഭിക്കുവാൻ അധികൃതർ തയ്യാറാകണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
വലിയ തോതിൽ ആളുകൾ എത്തി ചേരേണ്ടതാണ്. പക്ഷേ ആ പ്രദേശത്ത് പ്രൈവറ്റ് ബസ്സുകൾ കൃത്യമായി സർവീസ് നടത്തുന്നു. പക്ഷേ കെഎസ്ആർടിസി, ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണേണ്ടിയ കെഎസ്ആർടിസി നിസ്സാര കാര്യം പറഞ്ഞുകൊണ്ട് നിർമ്മാണ പ്രവർത്തനം എന്ന പേരിൽ അവിടെ സർവീസ് നടത്താതെ പിൻവാങ്ങി നിൽക്കുകയാണ്. എന്തായാലും ഈ കെഎസ്ആർടിസിയും ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ഇത് പുനഃപരിശോധിച്ചുകൊണ്ട് ആ പ്രദേശത്തെ ജനങ്ങൾക്കാവശ്യമായ യാത്രാക്ലേശം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് കെഎസ്ആർടിസി ബസ് സർവീസുകൾ പുനരാരംഭിക്കണം എന്നാണ് ഈ അവസരത്തിൽ അറിയിക്കുന്നത്.
അതേസമയം തൂക്കുപാലം മുതൽ കമ്പംമെട്ട് വരെയുള്ള റോഡിന്റെ പണികൾ 80% പൂർത്തിയായിട്ടും മനഃപൂർവ്വം സർവീസ് നടത്താതെ കെഎസ്ആർടിസി ഉദ്യോഗസ്ഥർ സ്വകാര്യ ലോബിയുമായി ഒത്തുകളിക്കുകയാണെന്നും ആരോപണമുയർന്നു കഴിഞ്ഞു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.